അറുപത്തിമൂന്നിൽ നിന്ന് അഞ്ഞൂറ്റി ഇരുപതിലേക്ക്, നൂറ്റി ഇരുപത്തിയേഴിൽ നിന്ന് അഞ്ഞൂറ്റി അറുപതിലേക്ക്, നൂറ്റി അൻപത്തിരണ്ടിൽ നിന്ന് അറുന്നൂറ്റി ഇരുപതിലേക്ക് സർക്കാർ കൂട്ടിയ വേതനത്തിന്റെ കണക്കാണിത്. കൂട്ടിയത് മറ്റാർക്കുമല്ല, നാല് സെൻട്രൽ ജയിലുകളിലായി കഴിയുന്ന മൂവായിരത്തിലധികം തടവുകാർക്കാണ് ഈ ആനുകൂല്യം. വ്യാപക പ്രതിഷേധമാണ് ഇതിനെതിരെ ഉയർന്നത്. കാരണം വിവിധ മേഖലകളിൽ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള മിനിമം വേതന നിരക്ക് പോലും കണക്കിലെടുക്കാതെയാണ് ആഭ്യന്തര വകുപ്പ് തടവുകാരുടെ വേതനം കൂട്ടിയത്. പക്ഷേ ഈ പ്രതിഷേധങ്ങളുടെയൊക്കെ ആവശ്യമുണ്ടോ എന്ന ചോദ്യം ഇവിടെ അനിവാര്യമാണ്. ചില മാധ്യമങ്ങളും പ്രതിഷേധക്കാരും ഇതിനെതിരെ പ്രതികരിച്ചത് തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാവർക്കർമാർ, കശുവണ്ടി തൊഴിലാളികൾ, സ്വകാര്യ സുരക്ഷാ ജീവനക്കാർ എന്നീ മേഖലകളിൽ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള വേതന നിരക്കുമായി താരതമ്യപ്പെടുത്തിയാണ്. ജയിൽ ജയിൽ തന്നെയാണ്. സൗകര്യങ്ങളോ നേരം പോക്കുകളോ ഒന്നുമില്ല അവിടെ. പണിയെടുക്കുന്നവനെ അവിടെയും കൂലിയുള്ളൂ. ക്രൂരമായ കുറ്റകൃത്യങ്ങൾ ചെയ്തവർ തന്നെയാണ്, സമ്മതിക്കാം. പക്ഷേ ഒരു നല്ല മാറ്റത്തിലേക്ക് പ്രേരിപ്പിക്കുക എന്നത് അനിവാര്യമല്ലേ? ശിക്ഷ കഴിഞ്ഞിറങ്ങുമ്പോൾ ജീവിതത്തിന്റെ മറ്റൊരു തുടക്കമാകും കൂട്ടിയ ഈ വേതനം. പിന്നീട് പുതിയൊരു സംരംഭം തുടങ്ങണമെങ്കിൽ അവർക്കൊരു സാമ്പത്തിക സഹായമാണിത്. പുറത്തൊരു കുടുംബം അവർക്കുമുണ്ട്. മക്കളുണ്ടെങ്കിൽ അവരുടെ വിദ്യാഭ്യാസവും ആരോഗ്യകാര്യങ്ങളും ബുദ്ധിമുട്ടുകളില്ലാതെ പോകണം. അതൊക്കെ മുഖവിലക്കെടുക്കുമ്പോൾ കൂട്ടിയ ഈ വേതനം തെറ്റാണെന്ന് പറയാൻ കഴിയുമോ? എടുത്തു പറയേണ്ടത് വീണ്ടും കുറ്റകൃത്യങ്ങളിലേക്ക് പോകാനുള്ള സാധ്യത ഇതുവഴി കുറയ്ക്കുക എന്നതാണ്. ആഭ്യന്തര വകുപ്പ് ജയിൽ വേതനം കൂട്ടിയതിന്റെ ഫലമായി തെരഞ്ഞെടുപ്പുകളിൽ ഇതിന്റെ പ്രതിഫലനങ്ങൾ കൃത്യമായി ഉണ്ടായിരിക്കുമെന്ന് മറ്റു ചില പ്രതിഷേധക്കാർ. എന്നാൽ സുപ്രീം കോടതിയാണ് ന്യായമായ വേതനം ആനുകൂല്യമല്ല മൗലികാവകാശമാണെന്നുള്ള ജയിൽ വേതന വർധനവിന്റെ നിർണായകമായ വിധി പ്രഖ്യാപിച്ചത്. കൂടാതെ ജയിൽ വകുപ്പ് ഡയറക്ടർ ജനറൽ തന്നെ ഒരു ഒഫീഷ്യൽ റെക്കമെൻഡേഷനും കൊടുത്തു ഇതിനായി. ജയിലെന്നാൽ ശിക്ഷകൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, തെറ്റുകൾ മനസ്സിലാക്കി അത് തിരുത്തി പുതിയൊരു മനുഷ്യനിലേക്കുള്ള മാറ്റത്തിനും കൂടി വേണ്ടിയാണ്. News desk Zco News.